ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Sam കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. ശക്തി അവന്റെ തോളിൽ തട്ടി. മരതകം അവന്റെ സങ്കടം കണ്ടപ്പോൾ കണ്ണു തുടച്ച് പുഞ്ചിരിച്ചു. എന്നിട്ട് അവനൊന്നും ചെയ്തില്ല. അതിനുമുമ്പ് പോലീസ് വന്നിന്ന് ആംഗ്യം കാണിച്ചു. ശക്തി അവളോട് സങ്കടപ്പെടേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു. പിന്നെ പുറത്തേക്ക് പോയി. ഷേടാ, ഇവൾക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞില്ല. നിന്നെ കൊണ്ട് കെട്ടിക്കാന്ന് കരുതിയിരുന്നാ. ശക്തി അവനൊന്ന് ചൂടാക്കാൻ പറഞ്ഞു. എന്നാ വേഗമായിക്കോട്ടെ, ഇപ്പോഴാകുമ്പോ പറ്റിയ സമയാ, അവൾക്ക് നല്ല സന്തോഷം വരും. സാം ശക്തിയെ പുച്ഛത്തോടെ നോക്കി. അതല്ലടാ, ഞങ്ങൾക്കവളൊരു സാധാരണ കുട്ടിയാ. ശക്തി വിശദീകരിക്കാൻ ശ്രമിച്ചു. ആർക്കപ്പം അങ്ങനെയല്ലാത്ത? സാം അവനെ നോക്കി കണ്ണുരുട്ടി. ഞാനൊന്നും പറഞ്ഞില്ലേ, വാ റൂമിലേക്ക് വാ. ശക്തി പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. മുകളിൽ ചെന്നപ്പോൾ പളനി ആശ്വസിപ്പിക്കുന്ന ശിവയാണ് കണ്ടത്. അവരകത്തേക്ക് ചെന്നപ്പോൾ പളനി ചിരിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് സാം മുന്നോട്ടാഞ്ഞ് പളനിയെ കെട്ടിപ്പിടിച്ചു. ശരിക്കും എന്നെ പേടിപ്പിച്ചു കേട്ടോ. സാം പറഞ്ഞു കേട്ട് പളനി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് ദയനീയമായി പരാജയപ്പെട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാം അയാളെ ആശ്വസിപ്പിച്ചു. അവളെ ഉടനെ വിവാഹം കഴിപ്പിക്കണം. പളനി പറഞ്ഞിട്ട് ശിവ മൂളി. വേണ്ട, പെട്ടെന്ന് സാം പറഞ്ഞു. ഒരേ സമയം ശക്തിയും ശിവനെ നോക്കി. അതല്ല, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കരുത്. ചെയ്തത് തെറ്റാണ്. ആ തെറ്റിന്റെ ആഴവൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവളെ എത്രയേറെ പ്രണയിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ടാ ഇത്രയൊരു അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നിൽ എത്രയേറെ ചിരിച്ചെന്നാലും ഈ പ്രണയം അവൾക്ക് നൽകിയ മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതല്ല. വിശ്വാസം കൊണ്ട് മുറിവേൽക്കപ്പെട്ടവളാ. അവൾക്ക് ആവശ്യം ഒരു വിവാഹമോ പ്രണയമോ അല്ല, മനസ്സമാധാന. അവൾ പഠിക്കട്ടെ, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യട്ടെ. മനസ്സിന്റെ വേദനകൾ കാലം മായ്ക്കുന്ന ഒരു കാലത്ത്, അവൾക്കൊരു കൂട്ട് വേണം തോന്നുന്ന കാലത്ത് ശരിയായ ഒരാളെ കണ്ടെത്തട്ടെ. ഇനി ഒരിക്കലും അവൾക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റില്ലെന്ന് നമുക്ക് തന്നെ വിശ്വസിക്കാം. മൗനം ഒരിക്കലും അവളുടെ ബലഹീനതയില്ലെന്ന് അവൾ സ്വയം തിരിച്ചറിയട്ടെ. നാളെ നമ്മൾ ആരും കാവൽ നിൽക്കാനില്ലാത്ത കാലത്തും അവൾക്ക് ജീവിതം ബാക്കിയുള്ളവളാ. പളനി സാമിനെ അന്തം വിട്ട് നോക്കി നിന്നു. പിന്നെ ഭീതിയോടെ ശിവയെ നോക്കി. അവനോട് ആരും എതിർക്കാറില്ല. അവന്റെ മുന്നിൽ ആരും അഭിപ്രായം പറയാറുമില്ല. പ്രത്യേകിച്ച് മരതകം തെറ്റ് ചെയ്ത സ്ഥിതിക്ക് ശിവയുടെ തീരുമാനം എന്തു തന്നെയായാലും അനുസരിക്കാൻ തയ്യാറായിരുന്നു പളനി. ശിവ സാമിനെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. ഒന്ന് മൂളിക്കൊണ്ട് ശിവ പുറത്തേക്ക് ഇറങ്ങി. എല്ലാം കേട്ടുകൊണ്ട് ഭിത്തിയിൽ ചാരിന്ന മരതകം പെട്ടെന്ന് ഞെട്ടി മുഖം താഴ്ത്തി നിന്നു. മരതകം, ശിവക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റല്ലെന്ന് നീ ചെയ്തു. എന്നാലും നിനക്ക് ദോഷം വരുന്നതും നിന്റെ ഇഷ്ടത്തിനെതിരായിട്ടൊന്നും ആരൂടെ ചെയ്യില്ല. അവളത് വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. പിന്നെ ഓടിച്ചെന്ന് അവനിലേക്ക് ചേർന്ന് നിന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്രതീക്ഷിതമായ നീക്കത്തിൽ ശക്തിയൊന്നുലഞ്ഞു. തന്റെ ഉടുപ്പിൽ ചൂട് കണ്ണുനീർ പകരുന്ന അറിഞ്ഞപ്പോൾ അവൻ രണ്ട് കൈ കൊണ്ട് അവളുടെ തലയിൽ അമർത്തി പിടിച്ചു. സാരമില്ല, എല്ലാം മറന്നേക്ക്.
പളനിയും ആ കാഴ്ച കണ്ട് കണ്ണു തുടച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ആലക്കലെ ഹാളിൽ വിരിച്ച വലിയ പായയിൽ ആന്റോയുടെയും റോബിന്റെയും മക്കൾ തലങ്ങനെയും വിലങ്ങനെയും നീന്തി നടന്നു. അമ്മച്ചിമാരും നാൻസിയും കണ്ണിമച്ചിമാതെ കാവൽ നിന്നു. കുറുമ്പ് കൂടുതൽ ഈ പെണ്ണുങ്ങൾക്ക് തന്നെ. ഇഴഞ്ഞ് കസേരയുടെ അടിയിലേക്ക് കയറുന്നവളെ വാരിയെടുത്ത് കവിളിൽ നുകർന്നുകൊണ്ട് ത്രേസ്യ കളിയാക്കി പറഞ്ഞു. ഉച്ചയ്ക്ക് കഴിക്കാൻ വന്ന ഡേവിഡും ആന്റോ ഈ കാഴ്ച കണ്ട് കുറച്ചുനേരം വാതിൽക്കൽ തന്നെ നിന്നു. നാൻസി, ഇത്തിരി വെള്ളം താടി, ഡേവിഡ് പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് മലർന്നു. ആന്റോ കുഞ്ഞുങ്ങളുടെ അടുത്തേക്കിരുന്നു. വെള്ളം കൊണ്ടുവന്ന നാൻസിയെ തന്റെ അരികിലേക്ക് പിടിച്ചിരുത്തി ഡേവിഡ്. എന്നതാ നീ അമ്മച്ചിമാര് നിൽക്കുന്നത് കാണാൻ വയ്യായോ? അവൾ കുതറിക്കൊണ്ട് കണ്ണുരുട്ടി. എനിക്ക് ഓമനിക്കാൻ നീയേ ഉള്ളെന്ന് അവർക്കറിയില്ലല്ലോ. കുസൃതിയോടെ ചോദിച്ച ചോദ്യം നാൻസിയുടെ മുഖത്തെ പ്രകാശം കെടുത്തിയപ്പോൾ ഡേവിഡിന്റെ ചിരിമാഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകൾ അവനിൽ നിന്ന് മറക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ ബലമായി പിടുത്തം വിടുവിച്ചുകൊണ്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു നാൻസി. മുഖം കുനിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറിപ്പോകുന്നത് ശ്രദ്ധിച്ച ആൻഡോ ഡേവിഡിനെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. എങ്കിലും കാര്യമായ പ്രശ്നമാണെന്ന് അവന്റെ മുഖം വിളിച്ചു പറഞ്ഞു. മറ്റാരെയും ഒന്നും അറിയിക്കാതിരിക്കാൻ തൽക്കാലം അത് കണ്ടില്ലെന്നടിച്ചു ആൻഡോ. ഡേവി അകത്തേക്ക് ചെന്നപ്പോൾ തലയിണയിൽ മുഖം അമർത്തി കിടക്കുകയായിരുന്നു നാൻസി. കൊച്ചെ, ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നീ ആവശ്യമില്ലാത്തവരൊന്നും ചിന്തിച്ചുകൂട്ടി സങ്കടപ്പെടല്ലേ. അവൻ സങ്കടത്തോടെ അവളുടെ തലയിൽ തലോടി അരികിൽ തന്നെ ചേർന്ന് കിടന്നു. എനിക്കങ്ങനെ ഒരു നിരാശയില്ല കൊച്ചേ. അഴികൾക്കുള്ളിൽ കിടന്ന് അവസാനിക്കുന്ന കരുതിയെടുത്തുനിന്ന് ഇത്രയെത്തിയില്ലേ? നിന്നെ പോലൊരു പെണ്ണിനെ മിന്നിന് അവകാശിയാവാൻ പറ്റില്ലേ? അതിൽ കൂടുതൽ ആഗ്രഹിച്ചാലേ കർത്താവ് പോലും പൊറുക്കുകയില്ല. പിന്നെ ഓരോന്നിനും ഓരോ സമയമില്ലേ? നല്ല സമയം പോലെ തന്നെ മോശം സമയം നമുക്ക് അനുഭവിക്കാനുള്ളത് തന്നെയാ. അവൻ അവളുടെ നെറുകിൽ തലോടി പിറുപിറുത്തു. നാൻസി അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. കവിളിലെ കണ്ണീരിന്റെ നനവ് അവന്റെ നെഞ്ചിൽ പടർന്നു. നമുക്കേതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാലോ? ഡേവി പറഞ്ഞപ്പോൾ നാൻസി ഞെട്ടി തലയുയർത്തി നോക്കി. എന്തിന്? അവൾ കണ്ണുടച്ചുകൊണ്ട് എഴുന്നേറ്റു. നീ പേടിക്കണ്ട, കുഴപ്പം എനിക്ക് തന്നെ ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. നാൻസി അവനെ തുറിച്ചു നോക്കി. എന്ത് കുഴപ്പം? അവൾ അരിശം കൊണ്ടു. ആരോഗ്യമുള്ള കാലം മുഴുവൻ കള്ളുടിച്ച് ശരീരം മുടിച്ചവനല്ലേ, അതുകൊണ്ട് പോരായ്മ എൻ്റെ തന്നെയായിരിക്കും. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഡേവിഡ് അവളുടെ വയറ്റിലേക്ക് മുഖം ചേർത്തു. നാൻസി വാത്സല്യത്തോടെ അവൻ്റെ തലമുടിയിലൂടെ വിരലോടിച്ചു. നമുക്ക് കുറച്ച് ദിവസം മാറി നിന്നാലോ എങ്ങോട്ടെങ്കിലും? താൻ മനസ്സിലാഗ്രഹിച്ച കാര്യം ഡേവിഡ് ചോദിച്ചപ്പോൾ അറിയാതെ മൂളിപ്പോയി നാൻസി. ഒരൊഴിവ് കഴിവും പറയാതെ അവൾ സമ്മതം മൂളിയപ്പോൾ അത്രമേൽ അവളും അത് ആശിച്ചിരുന്നുവെന്ന് ഡേവിഡിനും ബോധ്യമായി. ശരിക്കും? ആവേശത്തോടെ ചാടി എഴുന്നേറ്റ് അവൾ അവനെ നോക്കി. നാൻസി വീണ്ടും പോയി പോയ പ്രകാശം അവളുടെ കണ്ണുകളിൽ തിരികെ വന്നു. ചുടിൽ വിടർന്ന പുഞ്ചിരിയുടെ പ്രത്യാഖ്യാതം എന്ന പോലെ കവിളിൽ രണ്ട് ചുഴികൾ രൂപപ്പെട്ടതും ഡേവിഡ് കൗതുകത്തോടെ നോക്കിയിരുന്നു. കാതിനെ മറച്ചുകൊണ്ട് കൃതാവിലേക്ക് ഇറങ്ങിക്കിടന്ന ചെറുമുടിയിഴകളിൽ ഓരോന്നിനെയും അരുമയായി മെല്ലെ മെല്ലെ വിരൽ തുമ്പുകൊണ്ട് വേർതിരിച്ച് ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെക്കുന്നവന്റെ മുഖത്ത് ആർദ്രമായ പുതിയൊരു ഭാവം ആസ്വദിക്കുകയായിരുന്നു അവളും. വിരലുകൾ പിൻവലിക്കപ്പെട്ടിട്ടും ഒരു ചുംബനം കൊണ്ടുപോലും കളങ്കപ്പെടുത്താതെ, ഒരു വാക്കുകൊണ്ടുപോലും നിശബ്ദതയെ ഭേദിക്കാതെ, പരസ്പരം സ്പർശിക്കാതെ കണ്ണുകൾ കാന്തങ്ങളായി അവയുടെ ഇണകളെ ആകർഷിച്ചു.
തീരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നനവും നുരയും സൃഷ്ടിക്കുന്ന തിരകളെപ്പോലെ ഇരുഹൃദയങ്ങളൊരു കടൽ പോലെ പ്രണയം കൊണ്ട് പ്രക്ഷുബ്ധമാവുന്നത് അവരറിഞ്ഞു. ആൻഡോ, എനിക്കിന്ന് മറയൂർ വരെ ഒന്ന് പോകണം. അവിടെ പോയിട്ട് വന്നിട്ടാണ് അടുത്ത യാത്ര. വണ്ടിയിൽ കയറുമ്പോൾ ഡേവി പറഞ്ഞിട്ട് ആൻഡോ നെറ്റി വിളിച്ചു. എപ്പോ? ചോദിച്ചുകൊണ്ട് ആൻഡോ അവനെ നോക്കി. പറ്റിയ ഇപ്പൊ തന്നെ. ഡേവി പറഞ്ഞിട്ട് ആൻഡോ ഒന്ന് മൂളി. നാൻസിക്ക് നല്ല സങ്കടമുണ്ടല്ലേ? ആൻഡോ ചോദിച്ചപ്പോൾ ഡേവിഡ് മൂളി. അതൊരു ചെറിയ സങ്കടമല്ലടാ, അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ആളറിയാൻ പറ്റുള്ളൂ. ഡേവി മൂളി. മറയൂരിലെ 3 ശർക്കര ഫാക്ടറികൾ ഞാൻ ലീസിനെടുത്തു. അവൻ പറഞ്ഞിട്ട് ആൻഡോവിനെ കൗതുകത്തോടെ നോക്കി. നീ പറഞ്ഞില്ലല്ലോ? ആൻഡോ അത്ഭുതപ്പെട്ടു. പറയാൻ തോന്നിയില്ല. ഡേവിഡ് പറഞ്ഞപ്പോൾ ആൻഡോ നെറ്റി വിളിച്ചു. അതെന്താ? ഡേവി പുഞ്ചിരിച്ചു. അതിന്റെ ലീഗൽ ഉടമസ്ഥാവകാശം നിനക്കാ. റോബിന്റെ ഒരു ഫ്രണ്ടിന്റെ അപ്പന്റെ വകയാണ് ഫാക്ടറി. ആൻഡോ അന്തം വിട്ടവനെ നോക്കി. പിന്നെ ആ 10 സെന്റിലെ കപ്പയും കാച്ചിലും നട്ട് പിള്ളേരെ വളർത്താന്നാണോ നീ കരുതിയേ? ഡേവി ശാസനയോട് ചോദിച്ചപ്പോൾ ആൻഡോ ഒന്നും മിണ്ടിയില്ല. ആൻഡോ, ഇത് ഞാൻ നിനക്ക് ചെയ്യുന്ന സഹായമോ ഔദാര്യമൊന്നുമല്ല, ഒരു വഴിതെളിച്ചീരുമാണ്. ആലക്കൽ ഡേവിഡിന്റെ ശിങ്കിടിയായിട്ട് നടന്ന് ആൻഡോ കുറെ ഉണ്ടാക്കുന്നുണ്ടെന്ന് ആലക്കൽ തറവാട്ടിലെ നാറികള് നമ്മളെ മക്കളുടെ മുമ്പിൽ പറഞ്ഞടക്കാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കാൻ നിനക്ക് നിന്റേത് മാത്രമായിട്ടുള്ള ഒരു ഇടം വേണം. അതേസമയം തന്നെ നീ എൻ്റെ ഒപ്പം ഉണ്ടാവുകയും വേണം. നിനക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ ഒരുത്തിനൊന്നും പറയാനുണ്ടാവില്ല. ഇതാവുമ്പോൾ നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ട് പോയി നോക്കണം, കണക്ക് കാര്യങ്ങൾ നോക്കാൻ ഒരാളെ ഏൽപ്പിക്കണം. എനിക്കൊരു വീഴ്ച പറ്റിയാലും നിനക്കൊരു തട്ടുകേടുണ്ടാവരുത്. ഡേവി പറഞ്ഞിട്ട് മൂളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല ആൻഡോ. പൈസ എവിടുന്നാ നിനക്ക്? ആൻഡോ ദുർബലമായി ചോദിച്ചു. ഒരു ടോക്കൺ എമൗണ്ട് കൊടുത്തു, അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി നീ അതിലുണ്ടാകുന്ന ലാഭത്തിൽ നിന്ന് കൊടുക്കണം, അതാ കരാറ്. അത് കേട്ടപ്പോൾ ഒരുപാട് ആശ്വാസം തോന്നി ആൻഡോക്ക്. ഡാ ആൻഡോ, പള്ളിയിൽ ആനിക്കൊപ്പം ഉണ്ടായിരുന്ന കുറച്ച് പെൺകുട്ടികൾ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഒരു വരുമാനം മാത്രം ആശ്രയിച്ചാൽ അതൊന്നും നടക്കില്ല. ഇപ്പം നമ്മൾ ലീസിലെടുത്ത ഈ കച്ചവടം വിജയമാണെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് അടുത്ത വഴികൾ തെളിയിക്കണം. എല്ലാ കച്ചവടത്തിനും വിശ്വാസമുള്ള ഒരു പങ്കാളിയാണ് വേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ മാത്രം ഇതിൽ മതിയെന്ന് ഞാൻ തീരുമാനിച്ചത്. റോബിനോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആൻഡോ മൂളി. പ്രതീക്ഷയുടെ പുതിയ കിരണങ്ങൾ അവനിലും വിടർന്നു തുടങ്ങിയിരുന്നു. അടുക്കളയിൽ പതിവ് പോലെ രുചികരമായ ഭക്ഷണത്തിന്റെയും കാപ്പിയുടെയും മണം പടർന്നപ്പോൾ സാം എഴുന്നേറ്റു. അടുക്കളയിലെ തിരക്കിട്ട ജോലികളിൽ മുഴുകിയിരിക്കുന്ന മരതകത്തെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് മുറിയിലേക്ക് തന്നെ തിരിച്ചുപോയി. കുളിയും കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ കോപ്പയിലും ഗ്ലാസ്സിലുമായി കാപ്പി ചൂടാറ്റി പകർന്നുകൊണ്ട് അവൾ അവന് നേരെ നീക്കി വെച്ചു. മരതകന്ന് ക്ലാസ്സിന് പോകുന്നില്ലേ? അവന്റെ ഭാഗത്തുനിന്നും പതിവില്ലാത്ത ആ ചോദ്യം കേട്ടപ്പോൾ അവൾ അവനെ നോക്കി. വിടർന്ന കണ്ണുകളുടെ ആഴങ്ങളിൽ ഒരു നോവ് മായാതെ ഉണ്ടെന്ന് തോന്നി സാമിന്. കണ്ണുകൾക്ക് പഴയ തിളക്കമില്ല, സന്തോഷവും പോകുന്നുണ്ടെന്ന് അവൾ ആംഗ്യഭാഷയിൽ കാണിച്ചു. ഇങ്ങനെ ഒരിക്കലും അവൾ മറുപടി പറഞ്ഞിട്ടില്ല. മറുപടി പറയാനും മാത്രം ചോദ്യങ്ങൾ താൻ അവളോട് ഒരിക്കലും ചോദിച്ചിട്ടുമില്ല. ദിവസങ്ങൾ പിന്നിട്ടിട്ട് അന്നം തരുന്നവളെ പറ്റി ഒരു തരി പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിന് ആദ്യമായി അവന് കുറ്റബോധം തോന്നി. താൻ ചെയ്ത് തെറ്റായിപ്പോയെന്ന സങ്കടമാണോ? സാം ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആരും തന്നെ കേൾക്കാനില്ലെന്ന് ഉറപ്പിച്ചിരുന്നവളിൽ അവൻ്റെ ആ ചോദ്യം വലിയ ആശ്വാസമായിരുന്നു. അവൾ അവനോട് കൈ നീട്ടിപ്പിടിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ കാണിച്ച പോലെ അവനും കൈ മുന്നോട്ട് നീട്ടി. കൈവെള്ളയിൽ നഖത്തിന്റെ തുമ്പ് കൊണ്ട് അവൾ അതേന്ന് എഴുതി കാണിച്ചു.
കഴിഞ്ഞുപോയ സമയം തിരിച്ചു വരുന്നോ, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ഒന്നിനെ തിരികെ ആ കാലത്തിലേക്ക് ചെന്ന് മായ്ച്ചു കളയാനോ പറ്റുമോ? ഒരു നിമിഷം അവന്റെ ചോദ്യം മനസ്സിലാക്കിയ ശേഷമാണ് അവൾ വിരലുകൾ കൊണ്ടില്ല എന്ന് എഴുതിയത്. അപ്പൊ പിന്നെ അതിനെപ്പറ്റി ഓർത്തിട്ടും സങ്കടപ്പെട്ടിട്ടും എന്താ കാര്യം? ചോദ്യത്തിന് മറുപടിയായി അവൾ പുഞ്ചിരിച്ചു. ഒട്ടും തെളിച്ചമില്ലാത്ത പുഞ്ചിരി. മരതകം, ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഒരു തെറ്റിൽ നിന്നാണ് നീ രക്ഷപ്പെട്ടത്. ഒരു വലിയ ചതിയിലൂടെയാണ് നീ കടന്നുപോയത്. ഒരു പക്ഷെ അവനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവന്റെ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നെങ്കിൽ, ഒന്നും അറിയാത്തൊരു പാവം പെണ്ണിന് രണ്ട് കുഞ്ഞുങ്ങൾക്കും നീ എന്ത് നീതിയാണ് കൊടുക്കുക? പ്രിയപ്പെട്ടവർ ഒരുപാട് വഴക്ക് പറയുന്നുണ്ടാവും. ആ സമയത്ത് സങ്കടത്തിന് തള്ളിയേക്കാം. ആ സമയത്ത് അനുഭവിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന വേദനയേക്കാൾ 10,000 ഇരട്ടിയാ അവരനുഭവിക്കുന്ന ഭീകരമായ മനോദുഃഖം. തങ്ങളുടേതെന്ന അഭിമാനത്തോടെ ചേർത്ത് പിടിച്ച ഒന്നിനെ തള്ളിപ്പറയേണ്ടി വരുന്ന നിരാശ, എല്ലാവർക്കും മുമ്പിലും സ്വന്തം തെറ്റുകൊണ്ടല്ലാതെ അപമാനിതനായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അതൊക്കെ നമ്മളവരുടെ സ്ഥാനത്തെത്തുമ്പോഴാ തിരിച്ചറിയുക. അവളെ സങ്കടപ്പെടുത്തിയെന്നൊരു കുറ്റബോധം ഉള്ളിൽ ഉണർന്നിട്ടും അത് പുറമേ കാണിക്കാതെ ഗൗരവത്തിൽ ഗ്ലാസ് കഴുകി വെച്ച ശേഷം സാം പുറത്തേക്ക് നടന്നു.
ശക്തി, മരതകത്തിന്റെ കാര്യം ശിവ വിളിച്ചു പറഞ്ഞു. പളനിയെ സങ്കടപ്പെടുത്തരുത്. ആ രീതിയിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കണം.
അപ്പയുടെ കണ്ണുകളിൽ നിറഞ്ഞ ആശങ്ക മനസ്സിലാക്കിയിട്ടെന്നവണ്ണം ശക്തി അയാളുടെ കൈ പിടിച്ചു. മരതകത്തിന് സമ്മതമാണെങ്കിൽ ശരിയായ സമയത്ത് സാമിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ആ തീരുമാനം ശരിയാണോ എന്ന ഭാഗത്തിൽ പട്ടാഭിരാമൻ മകനെ നോക്കി. സാഹചര്യം കൊണ്ട് നശിച്ചുപോയവരാ. രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴേക്കും സാഹചര്യം വീണ്ടും നശിപ്പിച്ചതാ. ആരും സഹായിക്കാനോ രക്ഷിക്കാനോ സംരക്ഷിക്കാനോ ഇല്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുവൻ ഇങ്ങനെയായി മാറിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പൊ അവൻ എത്തിപ്പെട്ടിരിക്കുന്ന എവിടെയാണെന്ന് അറിയാലോ അപ്പ. ഏട്ടൻ അവനെ വിശ്വസിക്കുന്നു. അതിനേക്കാൾ മരതത്തിന് കണ്ടെത്തുന്ന വരന് മറ്റെന്ത് യോഗ്യതയാണ് വേണ്ടത്? പോരാത്തിന് അവന്റെ ഇടപോലും കാവൽ നിൽക്കുന്നത് അപ്പന്റെ ഡേവിയോ ആൻഡോവിയോ അല്ലേ? ഞങ്ങളെക്കാളും അപ്പന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചവര്. സാമൊരു നല്ല പയ്യനാ. ജീവിതം നൽകിയ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിവുണ്ടായവൻ. മരതകത്തെ വിവാഹം കഴിപ്പിച്ച് അയക്കരുതെന്നും അവളുടെ മനസ്സിനേറ്റ മുറിവുണങ്ങാനും ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും അവൾക്ക് സമയവും സാവകാശവും സമാധാനവും കൊടുക്കണമെന്ന് ശിവയോട് ആവശ്യപ്പെട്ട സാമ ഏട്ടനത് അംഗീകരിക്കുകയും ചെയ്തു. എല്ലാത്തിലുപരി നമ്മളെപ്പോലെ തന്നെ അവളുടെ മൗനത്തെ ബഹുമാനിക്കുന്നവനാണ് സാമ. ഒരു വീഴ്ചയിൽ നമ്മൾ പോലും അവളെ വേദനിപ്പിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും അധികം പരിചയമില്ലാതിരുന്നിട്ട് പോലും അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ അവൻ കാണിച്ച മനസ്സ് ചെറുതെല്ലാം തോന്നുന്നു അപ്പ. എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ്റെ മുഖം തെളിയാതിരുന്നപ്പോൾ ശക്തി അയാളുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഞാൻ പളനിക്ക് വാക്കുകൊടുത്ത് നിന്റെ പെണ്ണായിട്ട് അവളെ ഇവിടെ കൊണ്ടുവരുന്ന.
പട്ടാഭിരാമൻ സ്വരം താഴ്ത്തി പിറുപിറുത്തു. അപ്പന്റെ വാക്കുകൾ ഉരുകിയ ഈയം പോലെ തന്റെ കാതിൽ വീണ് പടർന്നപ്പോൾ ശക്തിയുടെ ഉള്ളു പിടഞ്ഞു. വർഷങ്ങളായി തന്റെ ഉള്ളിൽ പ്രണയം നിറച്ച മറ്റൊരാളുടെ മുഖം അവന്റെ ഹൃദയത്തിൽ അസഹനീയമായ നോവുണർത്തിക്കൊണ്ട് തെളിഞ്ഞു വന്നു.
നീ എതിര് പറയരുത് ശക്തി. കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല നിന്റെ അപ്പ.
ഒന്നും മിണ്ടാതെ അപ്പ പറഞ്ഞതിനൊക്കെ കാതുകൊടുത്ത് വെറുതെ പ്രതിമയെ പോലെ ഇരുന്നു ശക്തി. ആമി ആമ്പൽപ്പൂവിന്റെ നൈർമല്യത്തോടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നവളെക്കുറിച്ച് ഓർത്ത് ഹൃദയം അലമുറയിട്ടു. മുഖത്തൊരു ഭാവവ്യത്യാസവും വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും പട്ടാഭിരാമൻ മകന്റെ മുഖത്തെ മാറ്റം ശ്രദ്ധിക്കുക തന്നെ ചെയ്തു.
എന്തുപറ്റി, നിനക്കെന്താ ഒരു ക്ഷീണം പോലെ?
അയാളുടെ ചോദ്യം ശക്തി ഉണർത്തി. ഏയ് ഒന്നുമില്ലപ്പാ.
നമുക്ക് മരതകത്തിന് എന്തായാലും അല്പം സമയം കൊടുക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ വഴി പോലെ തീരുമാനിക്കാം. അപ്പയ്ക്ക് എന്തായാലും ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നറിയാലോ. ശക്തി ദുർബലമായി പറഞ്ഞു. രാമൻ മകനെ ചേർത്ത് പിടിച്ചു.
ഇക്കാര്യത്തിൽ മാത്രം എനിക്ക് രണ്ടാമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നറിയാം. നിന്നെ പറ്റിയുള്ള അപ്പൻ്റെ ഒരു കാഴ്ചപ്പാടും കണക്കൂട്ടലുകളും ഒരിക്കലും തെറ്റിയിട്ടില്ല.
മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ താൻ ഇത് കേട്ട് അഭിമാനത്തോടെ പൊട്ടിച്ചിരിച്ച് അപ്പനെ ചേർത്ത് പിടിച്ചേനെ. പക്ഷേ ഇതുള്ളിലും ഉടലിലും ആകെ മരവിപ്പ്.
നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക് ശക്തി. ആവശ്യത്തിന് ഉറക്കമില്ലാത്തതിൻ്റെ എല്ലാ ക്ഷീണവും നിന്റെ കണ്ണുകളിൽ കാണാനുണ്ട്. എല്ലാവർക്കും വേണ്ടി ഓടി ഓടി ഒടുവിൽ അവനവൻ്റെ ജീവിതം തൊലച്ചു കളയരുത്. ആരോഗ്യ ഏറ്റവും വലിയ സമ്പാദ്യം.
അതിന് മൂളിയതല്ലാതെ പ്രത്യേകിച്ചൊരു മറുപടി അവൻ പറഞ്ഞില്ല. പോയി കിടക്കാൻ അപ്പ പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണം, കുറച്ച് സമയം അനുസരിക്കണമെന്ന് ആഗ്രഹിച്ചവൻ വേഗം തന്നെ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. തന്നോട് പതിവായി പറയാറുള്ള ഒരു വാക്ക് പോലും പറയാതെ ശുഭരാത്രി നേരാതെയുള്ള മകന്റെ പോക്ക് പട്ടാഭിരാമൻ നോക്കി നിന്നു. പതിവില്ലാതെ പട്ടാഭിരാമന്റെ വണ്ടി ഗേറ്റ് കടന്നു വരുന്ന കണ്ട് പളനിയുടെ നെറ്റി ചുളിഞ്ഞു. അപ്രതീക്ഷിതമായി ഈ വഴിക്കങ്ങനെ വരാറില്ല. അയാൾ ഓർത്തുകൊണ്ട് ഓടിച്ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു.
പളനി, മരതകം പോയോ?
ഇറങ്ങിയ പാടെ മരതകത്തെ അന്വേഷിക്കുന്ന അയാളിൽ കൂടുതൽ അമ്പരപ്പുണർത്തി.
ഇല്ല.
അമ്പരപ്പ് മാറാതെ തന്നെ പളനി മറുപടി നൽകി.
ഇന്ന് പോകണ്ടെന്ന് പറയൂ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം.
പളനി മൂളി. സംസാരിക്കാൻ പോകുന്ന ശക്തിയുമായുള്ള കല്യാണത്തിന് സമ്മതമാണോ എന്ന് അവളോട് ചോദിച്ചറിയാനാണെന്ന് അയാൾക്ക് മനസ്സിലായി. മരതകം സാമിന്റെ മുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. അവളുടെ കയ്യിൽ ആവി പറക്കുന്ന 2 കപ്പ് ചായയുമുണ്ടായിരുന്നു. പട്ടാഭിരാമൻ അവളുടെ തലയിൽ തഴുകി.
കുറച്ച് സംസാരിക്കണല്ലോ മണിയേ.
വാത്സല്യത്തിൽ നിറഞ്ഞ വാക്കുകൾ അവളുടെ കണ്ണു നിറച്ചു. മനസ്സും.
എല്ലാം ഞാൻ അറിഞ്ഞു. മറന്നേക്ക് മണിയേ. നല്ലത് കെട്ടതെല്ലാം ഇതിൽ പെട്ടത് തന്നെ.
അതേസമയം മുകളിൽ ഫോണിൽ സാമിനോട് സംസാരിക്കുന്ന ശക്തി പറഞ്ഞ കേട്ട് ഒന്നും മിണ്ടാതെ നിന്നു സാം. അവള് സമ്മതാണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല സാം. അത് സാമിനും അറിയാമായിരുന്നു. അപ്പനും മരതകവും തമ്മിൽ നടക്കുന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ അറിയിക്കാനുള്ള ചാരപ്പണിയാണ് സാമിനെ ഏൽപ്പിക്കുന്നത്. സാം മറുപടിയൊന്നും കേൾക്കാതെയായപ്പോൾ ശക്തി വിളിച്ചപ്പോൾ അവനൊന്ന് മൂളി.
അപ്പയൊന്നും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ നീ അവളായിട്ട് നല്ല സൗഹൃദത്തിലല്ലേ, ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം.
സാം മൂളി.
സാം, ഞാൻ അന്നേ പറഞ്ഞൊരു തമാശയല്ല, നിന്നെ കൊണ്ട് കെട്ടിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അന്ന് എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. പക്ഷെ അപ്പ പെട്ടെന്ന് മാറി ചിന്തിക്കുമെന്ന് കരുതിയില്ല. അപ്പ വാക്കുകൊടുക്കുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സാം, നിനക്കൊന്നും തോന്നരുത്.
ശക്തി പറഞ്ഞു കേട്ടപ്പോൾ സാം പൊട്ടിച്ചിരിച്ചു.
അയ്യോ, അങ്ങനെ പറയില്ലേട്ടാ. ചുമ്മാ ഇരിക്കുന്ന എനിക്ക് നിറയെ സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ തന്നല്ലേ. ഒന്ന് ഉറക്കെ കരഞ്ഞോട്ടെ ഞാൻ.
അവന്റെ സംസാരം കേട്ട് ആ അവസ്ഥയിലും ശക്തിയൊന്ന് പുഞ്ചിരിച്ചു.
ഡാ, നീ ഞാൻ പറഞ്ഞു ചെയ്തിട്ട് എന്ത് വേണേലും കാണിക്ക്.
ശക്തി കോള് കട്ടാക്കിയപ്പോൾ സാം ഫോൺ കട്ടിലേക്ക് ഇട്ടുകൊണ്ട് താഴേക്ക് നോക്കി. പളനിയെ രാമേട്ടനെയും മരതകത്തെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവൻ റെഡിയായി താഴേക്ക് ഇറങ്ങി. പട്ടാഭിരാമൻ സാമിനെ അടിമുടി നോക്കി. മനസ്സിന്റെ സന്തോഷം അവന്റെ മുഖത്തും കാണാനുണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.